ഇന്ത്യ ദക്ഷിണാഫ്രിക്ക നാലാം ട്വന്റി ട്വന്റിയിൽ ജോഹന്നാസ്ബർഗ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ സിക്സുകളുടെ ഒരു പൂരം തന്നെയായിരുന്നു Sanju സാംസണും തിലക് വർമ്മയും കാഴ്ചവെച്ചത്. ദക്ഷിണാഫ്രിക്കൻ ബോളർമാരെ നിലം തൊടിയിക്കാതെ അടിക്കുകയായിരുന്നു സഞ്ജുവും തിലക് വർമ്മയും. തുടക്കം മുതൽ അഭിഷേക് ശർമ്മയും ചെറിയൊരു വെടിക്കെട്ട് നടത്തി പുറത്തായിരുന്നു. ജോഹന്നാസ്ബർഗ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഗാലറി നോക്കുകയാണെങ്കിൽ അവർക്ക് കണ്ണടയ്ക്കാൻ പോലും നേരം കിട്ടിയിരുന്നില്ല. അത്രയും അപകടകരമായ രീതിയിലുള്ള അറ്റാക്കിംഗ് ബിഗ് ഹിറ്റിംഗ് സിക്സറുകളായിരുന്നു Sanju സാംസണും തിലക് വർമ്മയും അടിച്ചെടുത്തത്. മത്സരത്തിനിടെ സഞ്ജുവിന്റെ ഒരു പടുകൂറ്റൻ സിക്സ് ഒരു ആരാധികയുടെ ചെവിഭാഗത്ത് കൊണ്ടിരുന്നു. ഇത് നേരിട്ട് കൊള്ളാത്തത് വലിയ ഭാഗ്യമെന്ന് തന്നെ വേണം പറയാൻ. ശേഷം ആരാധികയുടെ ചെവിഭാഗത്ത് കൊണ്ടത് വലിയ സ്ക്രീനിൽ കാണിക്കുകയും Sanju സാംസൺ അത് കാണുകയും ചെയ്തിരുന്നു. എന്നാൽ Sanju സാംസൺ അതിന് ഒരു മറുപടിയും കൊടുത്തിരുന്നു കൈകൊണ്ട്. ക്ഷമിക്കൂ, എനിക്കും നിരാശയുണ്ട് എന്ന ഒരു ആക്ഷനായിരുന്നു Sanju സാംസൺ അത് കണ്ടതിന് ശേഷം ആംഗ്യം കാണിച്ചത്. അതേസമയം മത്സരത്തിൽ Sanju സാംസൺ നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് അറുപത്തിനാല് സ്ട്രൈക്ക് റേറ്റിൽ ഒമ്പത് സിക്സും നാല് ഫോറുമടക്കം അൻപത്തിയാറ് പന്തിൽ നൂറ്റി ഒമ്പത് റൺസ് നേടി പുറത്താകാതെ ക്രീസിൽ നിന്നിരുന്നു. തിലക് വർമ്മ ഇരുന്നൂറ്റി അൻപത്തഞ്ച് പോയിൻറ്റ് മുപ്പത്തിരണ്ട് സ്ട്രൈക്ക് റേറ്റിൽ പത്ത് സിക്സും ഒമ്പത് ബൗണ്ടറിയുമടക്കം നാൽപ്പത്തിയേഴ് പന്തിൽ നൂറ്റി ഇരുപത് റൺസും നേടി ക്രീസിൽ നിന്നിരുന്നു.